എന്തെല്ലാം കളിചിരി പറയുന്ന മോനാന്നറിയാം. കഴിഞ്ഞ കൊറോണ സമയമില്ലേ, വീടി ആർക്കെങ്കിലും പണിയുണ്ടാ, ആർക്കെങ്കിലും പൈസ ഉണ്ടാ? നമ്മുടെ മക്കൾക്കെല്ലാം ഓൺലൈനായി ക്ലാസ് എന്ന് പറഞ്ഞു. മോന്റെ ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഫോണ് മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. നല്ലോണം പഠിക്കുന്ന മോനേനുവേ, മേടിച്ചു കൊടുക്കണ്ടേ? ഞാനിങ്ങനെ ആവലാതി പറയുമ്പോ പണിയും പൈസയും ഒന്നുമില്ലാതെ ത്വര ഒന്നുമില്ലാത്ത സമയത്ത് ആവലാതി പറയുമ്പോൾ ഓള് പറഞ്ഞ്, നിങ്ങൾ എന്തിനെങ്കിലും ബേജാറാകുന്നത് ദാസാട്ട, കുടുംബശ്രീന്ന് എടുത്ത് എന്തോ ഒരു പൈസ ഉണ്ട് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. മേടിച്ചു കൊടുത്ത് കേട്ടാ, നല്ല ഫോൺ തന്നെയാ മേടിച്ചു കൊടുത്തന്നെ. അന്ന് മുതൽ അന്ന് മുതൽ അവന് തല കുത്തോട്ടാ, പിന്നെ നീർന്നിട്ടില്ല. കളിയില്ല, ചിരിയില്ല, വർത്താനമില്ല. ഇപ്പൊ അന്നെ കാണുന്ന എന്റെ ഒരു ദേഷ്യ. ഏട്ടാ മിഞ്ഞാന്ന് വൈകുന്നേരം ആടിക്കൊഞ്ഞിട്ട് പോലും വീട്ടിൽ വന്ന് ഓക്കിത് കണ്ടപാട് ദേഷ്യം വന്ന് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചോറ് തിന്നാൻ പോലും നിങ്ങൾ ഒലക്കേലെ കൂട്ടാൻ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഈ കഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്ത ഫോണില്ലേ, ഒറ്റ ഏറിന് ഒറ്റ ഏറിനാ സാറേ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചളഞ്ഞേ. ഞാൻ പണിയും കഴിഞ്ഞിട്ട് നേരം പോയിട്ട് വീട്ടിലെത്തിയ പാട് ഇത് കേട്ട പാടാൻ എനിക്കൊരു ദേഷ്യം വന്നു. ഞാനൊരു അടി കൊടുത്തി. തെറ്റാ തെറ്റാ, നമ്മളെ മക്കളെ നന്നാകാൻ വേണ്ടിട്ട് ഒരു അടി കൊടുക്കും തെറ്റാ. അപ്പാട് അപ്പാടങ്ങ് ഇറങ്ങി പോവാ വേണ്ടേ, അതിനും വേണ്ടിട്ട് നമ്മളെ മക്കളെ പോറ്റുന്നു. ഓള് കുറെ ദിവസമായി പറയുന്നു ചെക്കന്റെ പോക്ക് ശരിയില്ല, ചെക്കന്റെ കൂട്ടുകെട്ട് ശരിയില്ല, നിങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞ്. അന്നേരത്ത് ഞാനെന്നാ പറയാന്നറിയാ, ആമ്പിള്ളേർല്ലേ ആമ്പിള്ളേർല്ലേ അങ്ങനെയല്ലേ ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാ ഞാൻ സമാധാനിപ്പിക്കുക. എന്നാ നിങ്ങളെന്നാ പറയുന്നത്? മാഷെന്നാ പറഞ്ഞേ? ഏ മിണ്ടരുത് മിണ്ടരുതാ വാക്ക്. കീശന്ന് പൈസ പോകുമ്പോ, ഓളെ ബാഗിന്ന് പൈസ പോകുമ്പോ, ആലക്കത്തെ വീട്ടിൽ നിന്ന് കളവ് പോകുമ്പോ പറഞ്ഞ് ശരിയാവുന്ന് ഇപ്പൊ നിങ്ങളും പറയുമെന്ന്, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമെന്ന്, നമ്മളെ മക്കളെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അറിഞ്ഞിനാ നിങ്ങളെല്ലാരും? നമ്മൾ ഏട്ട വഴിയിലടക്കം എത്തിയിട്ടുണ്ട്. ഓർക്ക് ജാതിയില്ല, മതവുമില്ല, ദൈവവുമില്ല, കളറൊന്നുമില്ല എന്നാ പറയുന്നത് ആ കാട്ടുകള്ളന്മാർക്ക്. നമ്മളെ മക്കളിൽ പിന്നെ നമ്മളുണ്ടാ, നമ്മളെ നാടുണ്ടാ, നമ്മളെ രാജ്യമുണ്ടാ, നമ്മളെ രാജ്യത്തിന്റെ നട്ടല്ല നമ്മളെ കുട്ടികള്. നമ്മളെ കുട്ടികളിലെ പിന്നെ നമ്മളെന്തിനാ? നമ്മളൊന്ന് പാടി പോകുമ്പോ നമുക്കൊരു താങ്ങായി നിന്നിട്ട് ഒരു തുള്ളി വെള്ളം തരാൻ നമ്മളെ മക്കള് മാത്രമല്ലേ ഉള്ളൂ. ഓറില്ലേ പിന്നെ നമ്മളെന്തിനാ? ഞാൻ അന്വേഷിക്കാത്ത സ്ഥലമൊന്നുമില്ല. സാറിനറിയില്ല, നമ്മളെ ചക്രക്കല്ലിന്ന് മീൻ വെക്കുന്ന കാതർക്കുണ്ട്, ഓർക്കോരെ മോന അഷ്കർ മോന അടുത്ത എങ്ങായി. ഞാൻ അന്വേഷിച്ചിട്ട് ആടെ പാനടിച്ചാല് വീട്ടിൽ പോയി നോക്കുമ്പോ എന്താ കഥ എന്നറിയാ? ആ ഉപ്പയും ഉമ്മയും ഒരേ കരച്ചിലാണ്.